മുബാറക്കിന്റെ മുന്നിൽ നിന്നുള്ളൊരു യാത്രയാണ്. ദേ വലിയൊരു പള്ളി. ഇതും കഴിഞ്ഞ് ഞങ്ങൾ പോകുന്നത് AL AIN OASIS. Ticket ഒന്നും എടുക്കാതെ ഉള്ളിലേക്ക് കയറാം. ഉള്ളിലേക്ക് കയറിയ ശേഷം ഞങ്ങൾ നടക്കുകയാണ്. നടക്കുന്ന വഴിയിലെ കാഴ്ചകളാണ് ഞാൻ നിങ്ങളെ കാണിക്കുന്നത്. ദേ ഇരുന്ന് ചായ കുടിക്കാനുള്ള സ്ഥലം. ഓരോ ചായയുടെ വില കണ്ടാൽ പിന്നെ ചായ കുടിക്കാൻ തോന്നില്ല. ദേ ഈന്തപ്പഴങ്ങളില്ലാത്ത മരമാണ് എല്ലാം ഉള്ളത്. സീസൺ ആയിട്ടില്ല. ദേ കണ്ടോ, ഒന്നും സമയമായിട്ടില്ല. എനിക്കൊന്ന് മാർച്ച് അവസാനമൊക്കെ ആകുമ്പോൾ സീസൺ ആവത്തുള്ളൂ. അപ്പോൾ കുറച്ചുകൂടി ഞാൻ കാണിച്ചു തരാം. ശേഷമുള്ള കാഴ്ചകൾ വീണ്ടും ഞാൻ നടക്കുന്നു, നിങ്ങൾ കണ്ടോളൂ. ദേ കണ്ട, ഒരു ഈന്തപ്പഴം വീണ് കിടക്കുന്നത് ഞങ്ങളെ കാണിച്ചു തരാം. ആഹാ, ഫ്രഷ് ഫ്രഷ്. ദേ നടന്ന് നടന്ന് നടന്നുകൊണ്ടേയിരിക്കുകയാണ്. ദേ ഒരു വലിയ മാൻ, അതിന്റെ കുറച്ച് ഡീറ്റെയിൽ ഇവിടെ ഉണ്ട്. അറബി അറിയാൻ നിങ്ങൾ വായിച്ച് പഠിച്ചോളൂ. ദേ ഇഷ്ടംപോലെ കാഴ്ചകൾ നമുക്ക് കാണാൻ പറ്റും. രണ്ട് സൈഡിലും ഈന്തപ്പനകൾ നിറഞ്ഞു നിൽപ്പുണ്ട്. അതെല്ലാം ഞാൻ നിങ്ങളെ കാണിച്ചു കൊണ്ടിരിക്കുകയാണ്. ദേ ചെറിയ അരുവികൾ, ദേ നല്ല പച്ചപ്പുണ്ട്. അത് കണ്ടപ്പോൾ എനിക്ക് എന്തൊരു ആശ്വാസം എന്നറിയാമോ. ദേ ധാരാളം വിദേശികളൊക്കെ വന്നിട്ടുണ്ട്. ഇനി നടന്നു പോകാൻ വയ്യാത്തവർക്ക് ദേ ഈ സൈക്കിൾ ഓടി പോവാം. അപ്പോൾ നമുക്ക് പിന്നെ കാണാം. ടാറ്റാ.